ഒരു ബോയ് ആയിട്ട് ജനിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഭാര്യക്ക് ഒരു നീതി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർ മരിക്കണം ഉണ്ടല്ലോ. ഈ ബോയ്സിനെയൊക്കെ ഒരു 2-3-4 വർഷമെങ്കിലും ഗേൾസായിട്ട് ജനിപ്പിച്ചിട്ട് പെട്ടെന്ന് മറ്റൊരു വീട്ടിലേക്ക് പറിച്ച് മാറ്റുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടുകാരല്ലേ അല്ലെങ്കിൽ ഓനല്ലേ, കുട്ടികളാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ജീവിക്കുക, എൻ്റെ നാവൊന്ന് അടക്കിക്കണം. സ്വന്തം ഹസ്ബൻഡിൻ്റെ ഒരു പരിഗണന പോലും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ഒപ്പല്ലാന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടീൻ്റെ അവസ്ഥ എന്താ? ആ വീട്ടിലുള്ള ജോലിക്കുമായിട്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ബോയ് ആയിട്ട് ജനിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയലുണ്ട് ഒരു ബോയ് ആയിട്ട് ജനിക്കേണ്ടിയിരുന്നു. കാരണം ഓരോരോ ഇവൻറ്റ്സിനും കാര്യങ്ങൾക്കൊക്കെ പ്രോഗ്രാംസിനൊക്കെ ഇങ്ങനെ ഈ പോണ കാണുമ്പോഴേ, ഈ ചെക്കന്മാരൊക്കെ ഇങ്ങനെ പോണ കാണുമ്പം സത്യം പറയണ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ അതേപോലെ ന്യൂ ഇയർ സെലിബ്രേഷന്, പിന്നെ അതേപോലെ ഓരോരോ സെലിബ്രേഷൻ ഉണ്ടാവുമല്ലോ ആ സമയത്തൊക്കെ. അതേപോലെ പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയത്തിലുണ്ടല്ലോ ഈ മറ്റേ ഈ ജയിക്കുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ ഒരു ആഘോഷം, അതിനൊക്കെ പോകുമ്പോഴൊക്കെ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ബോയ് ആയിട്ട് ജനിക്കണം. പിന്നെ അത് മാത്രമല്ല, എന്നെ ചീത്ത പറയരുത് കേട്ടോ. ആദ്യം തന്നെ മുൻകൂട്ടി ജാമ്യം എടുക്കുകയാണ്. ചീത്ത അങ്ങനത്തെ രീതിയിലുള്ള നിങ്ങൾക്ക് അഭിപ്രായം പറയാം, പക്ഷെ ചീത്ത രീതിയിലുള്ള അഭിപ്രായം പറയരുതേ പ്ലീസ്. ഈ ബോയ്സിനൊക്കെ ഉണ്ടല്ലോ, ഈ ബോയ്സിനെയൊക്കെ ഒരു 2-3-4 വർഷമെങ്കിലും ഗേൾസായിട്ട് ജനിപ്പിച്ചിട്ട് കല്യാണം കഴിപ്പിച്ചയക്കുന്ന ഒരു സിസ്റ്റം വേണ്ടിയിരുന്നു എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അഡ്ജസ്റ്റ് ചെയ്യ് അഡ്ജസ്റ്റ് ചെയ്യ് എന്ന് പറയുന്ന ആ ഒരു തോട്ടുണ്ടല്ലോ, അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ ബോയ്സിനെല്ലാവരും ഒരു ദിവസം കൊണ്ടുപോയിട്ട് ഗേൾസ് ആക്കിയിട്ട് ഒരു 4 വർഷമെങ്കിലും ഗേൾസ് ആക്കിയിട്ട് കല്യാണം കഴിപ്പിച്ചേക്കാം. സ്വന്തം വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് പറിച്ച് മാറ്റുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് പറയണ കേട്ടിട്ടുണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഇപ്പം സത്യത്തിൽ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ ഒരു മരുമോൾക്ക് അല്ലെങ്കിൽ ഒരു ഭാര്യക്ക് ഒരു നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർ മരിക്കണം, അല്ലാത്തടത്തോളം അവർക്ക് നീതി കിട്ടില്ല. അപ്പോൾ സൊസൈറ്റി പറയും, എന്തിനാ അവൾ മരിച്ചത്, അവരുടെ ഇതാണ്, അവരുടെ സ്വഭാവം കൊണ്ടാണ് അവരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ പ്രാകും. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രാകും. അതേസമയം ഒരു വീട്ടിൽ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് മരുമോളടുത്ത് പറയും, അല്ലെങ്കിൽ ഭാര്യൻ്റെ അടുത്ത് പറയും, ഈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്ക്, ഈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്ക്, അത് ഓൻ്റെ വീട്ടുകാരല്ലേ അല്ലെങ്കിൽ ഓനല്ലേ, ഈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, പെൺകുട്ടികളാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ജീവിക്കുക, നാവൊന്ന് അടക്കിക്കളാം, കുറച്ച് വായൊന്ന് കുറച്ചളാം, ഇതൊക്കെ പറയും. ഓരോ പെൺകുട്ടികളെ സഹി കെടുമ്പോഴാണ് തിരിച്ച് റിയാക്ട് ചെയ്യുക. അപ്പോൾ ആ റിയാക്ട് ചെയ്യുമ്പോൾ ചെയ്യും പെൺകുട്ടികളടുത്താവും മിസ്റ്റേക്ക്. അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. തിരിച്ച് റിയാക്ട് ചെയ്യാത്ത കുട്ടികളുണ്ട് ഇപ്പോഴും, കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്.
അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ അറിവിൽ തന്നെ ഉണ്ട് ഒരുപാട് കുട്ടികൾ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കഷ്ടപ്പെടുന്ന കുട്ടികൾ ഒരുപാട് കുട്ടികളുണ്ട്, ചെറിയ ചെറിയ പെൺകുട്ടികൾ. സത്യം പറയുകയാണെങ്കിൽ സങ്കടം തോന്നും കാണുമ്പോഴേട്ടോ അവരെയൊക്കെ എങ്ങനെ അവിടെയൊക്കെ നിൽക്കണമെന്ന് വിചാരിക്കും. സ്വന്തം ഹസ്ബൻഡിൻ്റെ ഒരു പരിഗണന പോലും ഇല്ലാണ്ട് നിൽക്കണ ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പൊ വീട്ടിലെന്തോ ആയിക്കോട്ടെ, അപ്പം സ്വന്തം ഹസ്ബൻഡും കൂടെ ഒപ്പല്ലാന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടീൻ്റെ അവസ്ഥ എന്താക്കും? അപ്പം അങ്ങനെയുള്ള പെൺകുട്ടികളും ഉണ്ട്, എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമല്ലോ, പരിഗണന, സ്നേഹം, ഇതൊന്നും കിട്ടാതെ ഹസ്ബൻഡിൻ്റെ അവിടുത്തെ കുട്ടികളെ ഉമ്മയായിട്ടും പിന്നെ ആ വീട്ടിലുള്ള ജോലിക്കുമായിട്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ബോയ്സിനൊക്കെ ഒന്ന് ഗേളായിട്ട് കുറച്ച് ദിവസമെങ്കിലും ആഗ്രഹമുണ്ട്. തെറി പറയല്ലേ, അഭിപ്രായം പറഞ്ഞോളൂ, പക്ഷെ വേറെ രീതിയിലുള്ള കമൻസ് വരില്ല.